അങ്ങനെ ആൾക്കൂട്ട വിചാരണയ്ക്കിരയായി മരണപ്പെട്ടപ്പോൾ SFIക്കെതിരെ തന്നെയാണ് ജനങ്ങൾ മുഴുവൻ ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നത്. ആകെ ഒരൊറ്റ വിദ്യാർത്ഥി സംഘടന മാത്രമേ ആ കോളേജിലുള്ളൂ. മറ്റുള്ളവരൊക്കെ തന്നെ വാപൊത്തി മിണ്ടാതെ ഉരിയാടാതെ ഇരിക്കണമെന്ന കർശന നിർദ്ദേശത്തിൽ പ്രതികരിക്കുന്നവർ തന്നെയാണ്. SFIയുടെ നിയന്ത്രണത്തിലാണ് ഈ കോളേജ് ക്യാമ്പസ് മുന്നോട്ട് പോകുന്നത്. SFI അറിയാതെ ഒരു ഇല പോലും അവിടെ അനങ്ങില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. കോളേജ് ഡീനായിക്കോട്ടെ വാർഡനായിക്കോട്ടെ അതിനപ്പുറത്തേക്ക് ഒരു വാദവുമില്ല. ഇതിലേറെ പറയുന്നു, ഇപ്പോൾ കേസ് അന്വേഷിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന് മേൽ പോലും സംശയങ്ങൾ ഉയർന്നു വരികയാണ്. കേസ് അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റണമെന്ന ആവശ്യവും പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തുന്നുണ്ട്. ഇങ്ങനെ ഇരിക്കെയാണ് നേരത്തെ പറഞ്ഞ പഴഞ്ചൊല്ലുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം സാമ്യതകൾ ഉയരുന്നത്. SFIക്കാർ പ്രതിസ്ഥാനത്തെത്താതിരിക്കാനായി എന്ത് കാരണമാണുള്ളതെന്നുള്ള ചോദ്യം പലരും ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാര്യം തലപ്പത്തിരിക്കുന്നത് തന്നെ ഇപ്പോൾ പാഴായി മാറിയിരിക്കുകയാണ്. SFI സംസ്ഥാന സെക്രട്ടറി PM Arsho തന്നെ ഹോസ്റ്റൽ മർദ്ദന കേസിലെ പ്രധാന പ്രതിയാണ്. മാരകായുധങ്ങൾ ഉപയോഗിച്ച് സഹപാഠിയെ മാരകമായി പരിക്കേൽപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചതിൻ്റെ പേരിലെടുത്ത വധശ്രമ കേസിൽ PM Arsho എന്ന സംസ്ഥാന സെക്രട്ടറി ജയിലിലായതും നമ്മളാരും തന്നെ വിസ്മരിക്കാൻ പാടുള്ളതല്ല. 40 ക്രിമിനൽ കേസുകളിൽ പ്രതിയായ SFI സംസ്ഥാന സെക്രട്ടറി PM ആർഷോയെയാണ് സംഘടനയുടെ തലപ്പത്തേക്കന്ന് പ്രതിഷ്ഠിച്ചത്. ശേഷം ആർഷോയ്ക്ക് വേണ്ട എല്ലാ സംരക്ഷണവും പാർട്ടി തന്നെ ഒരുക്കി നൽകി എന്നുള്ളതിൻ്റെ വലിയ ദുരന്തമാണിപ്പോൾ മഹാരാജാസ് കോളേജിലെയും മറ്റ് ക്യാമ്പസുകളിലെയും ഏറ്റവും ഒടുവിലായി പൂക്കോട് ക്യാമ്പസിലുമൊക്കെ നടന്നിരിക്കുന്നതെന്ന് മുൻപ് തന്നെ KPCC president K Sudhakaran പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ ആവർത്തിക്കുന്നത്. അതുതന്നെയാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. SFIയെ തന്നെ നയിക്കുന്ന നേതാവിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ മറ്റുള്ള നേതാക്കളും മറ്റണികളുമൊക്കെ ഇത്രയെങ്കിലും ആയില്ലെങ്കിലേ അതിശയമുള്ളൂ എന്നാണ് ഏവരും പറയുന്നത്. ക്യാമ്പസ് മർദ്ദന കേസിൽ ജാമ്യമില്ലാ വാറണ്ട് നിലനിൽക്കുമ്പോഴായിരുന്നു SFI സംസ്ഥാന secretary PM Arsho Pookode ragging കേസിൽ സംഘടനയെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്തെത്തിയത് എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായ ഒരു കാഴ്ച. SFI സംസ്ഥാന സെക്രട്ടറിയുടെ പേരിലുള്ള 40 ക്രിമിനൽ കേസുകളിൽ 16 എണ്ണമെന്ന് പറയുന്നത് ആയുധം ഉപയോഗിച്ചുകൊണ്ട് വിദ്യാർത്ഥികളെ തട്ടിക്കൊണ്ടുപോയതും 3 എണ്ണം വധശ്രമവും തട്ടിക്കൊണ്ടുപോകൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ, അങ്ങനെയുള്ള നിരവധി അനവധി കേസുകളാണ്. എന്തുകൊണ്ടും തലപ്പത്തിരിക്കാൻ യോഗ്യനായ സംസ്ഥാന സെക്രട്ടറി കൂടിയാണ് PM Arsho. മുൻപാ സ്ഥാനം അലങ്കരിച്ചിരുന്നവരെ ഒന്നും തന്നെ വിസ്മരിക്കുകയും ചെയ്യരുത്. അവരെ വെച്ച് നോക്കുമ്പോൾ അവർക്കേറ്റ ഏറ്റവും വലിയ അടിയായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണേണ്ടത്. കേരളത്തിലെ ക്യാമ്പസുകളെ സംഘർഷഭരിതമാക്കുന്നതും അവിടെ നിയമലംഘനങ്ങളുടെ ഘോഷയാത്ര തന്നെ നടത്തിയാണ് ഇപ്പോൾ ഈ അണികളും നേതാക്കളുമൊക്കെ SFIയെ ചരിത്രത്തിൻ്റെ അവശേഷിപ്പ് മാത്രമാക്കാനായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്കെതിരെ കർശന നടപടിയെടുക്കാനായി കേരള പോലീസിൽ ഒരൊറ്റ പോലീസ് ഉദ്യോഗസ്ഥൻ പോലും ഇല്ല എന്നുള്ളതാണ് ഏറെ വേദനയോടെ പറയേണ്ട മറ്റൊരു വിഷയം. പട്ടികജാതി വിഭാഗക്കാരിയായ ASFകാരിയായ വനിതാ സഖാവിനെ നടുചവിട്ടി ഓടിച്ച് ക്രൂരമായി മർദ്ദിക്കുകയും നിനക്ക് ഞങ്ങൾ തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കി തരുമെന്ന് ഭീഷണിപ്പെടുത്തി ജാതി പേര് വിളിച്ച് ആക്ഷേപിക്കുകയും ചെയ്തതിന് വേറെ കേസുകളുമുള്ള സ്ത്രീപക്ഷവാദിയായ നവോത്ഥാന നായകൻ കൂടിയാണ് PM Arsho എന്ന് പറയുന്നത്. ഇനി മറ്റൊരു സംഭവം, 2019 എറണാകുളം മഹാരാജാസ് കോളേജിലെ KSU പ്രവർത്തകനെ ക്യാമ്പസിനുള്ളിലെ ഹോസ്റ്റൽ മുറിയിൽ നഞ്ചക്കുപയോഗിച്ച് അതിക്രൂരമായി മർദ്ദിച്ചു.
പലതവണയാണ് കേസിൽ ആർഷോയ്ക്കെതിരെ കോടതി ജാമ്യമില്ലാ വാറന്റ് പുറപ്പെടുവിച്ചത്. 2019 ഡിസംബർ 2-ാം തീയതി രാത്രിയിലാണ് ഈ അതിക്രമം മഹാരാജാസ് കോളേജിൽ നടന്നത്. അതിന് കാരണമായതാകട്ടെ അന്ന് PM ആർഷോയും ആർഷോയുടെ കൂട്ടാളികളും മദ്യപിക്കുന്നത് നേരിൽ കണ്ടു എന്നുള്ള മഹാ അപരാധം ചെയ്തു. എന്നാൽ അടിവാങ്ങി പിന്നോട്ട് പോകാനോ ആത്മഹത്യ ചെയ്യാനോ അന്നത്തെ ഇരയായ മുഹമ്മദ് അജാസ് തയ്യാറായിരുന്നില്ല. പകരം ശക്തമായ നിയമ നടപടിയുമായി മുന്നോട്ട് നീങ്ങുകയായിരുന്നു. ആർഷോയുടെ എല്ലാ കണക്കുകൂട്ടലും അസ്ഥാനത്തായതും ആ സംഭവത്തിലായിരുന്നു. കോളേജ് ഹോസ്റ്റലിൽ SFI നേതാക്കൾ സംഘം ചേർന്ന് മദ്യപിച്ചു. അത് കണ്ടതിനെ തുടർന്ന് അതിക്രൂരമായി തന്നെ കെട്ടിയിട്ട് മർദ്ദിച്ചുവെന്നാണ് അജാസ് പോലീസിൽ പരാതി കൊടുത്തത്. ഇപ്പോഴും ഒന്നാം പ്രതി PM Arsho തന്നെയാണ്. എന്നാൽ ഇരയായ മുഹമ്മദ് അജാസ് ആകട്ടെ KSU പ്രവർത്തകൻ കൂടിയായിരുന്നു, ഒന്നാം വർഷ വിദ്യാർത്ഥി കൂടിയായിരുന്നു. ഇതിൻ്റെ വൈരാഗ്യത്തിലാണ് തന്നെ ആർഷോയും സംഘവും മർദ്ദിച്ചതെന്നും അദ്ദേഹം തന്നെ, ആ കുട്ടി തന്നെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.